നമസ്കാരം. ഓടുന്ന ദൂരത്തിന് മാത്രം പണം വരുന്നു GNSS. സാങ്കേതിക വിദ്യയിൽ ഓരോ ദിവസവും പുതിയ ചുവട് വയ്ക്കുന്ന രാജ്യം തന്നെയാണ് ഇന്ത്യ. അതിനാൽ തന്നെ ഇത് ഒന്നും കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതമൊന്നും പറയാനില്ല. എങ്കിൽ പോലും നികുതി അടച്ച് മടുത്തവർക്ക് ആശ്വാസമാകുന്ന ഒരു പുതിയ നടപടി തന്നെയാണ് ഇത് എന്നതാണ് പറയേണ്ടി വരുന്നത്. ടോൾ ബൂത്തുകളിലെ നീണ്ട വരി ഒഴിവാക്കാൻ ഫാസ്ടാഗ് സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. 10 വർഷം തികയും മുൻപേ അതിനേക്കാൾ പുതിയ സാങ്കേതിക വിദ്യ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ എന്നതാണ് വിവരം. ടോൾ ബൂത്തുകളെ ഒഴിവാക്കിക്കൊണ്ട് സാറ്റലൈറ്റുകളുടെ സഹായത്തിൽ ടോൾ പിരിക്കാൻ സഹായിക്കുന്നതാണ് പുതിയ സാങ്കേതിക വിദ്യ. GS toll എന്ന് വിളിക്കാവുന്ന GNSS സാങ്കേതിക വിദ്യയാണ് പുതിയതായി രാജ്യത്തിലെ റോഡുകളിൽ അവതരിപ്പിക്കപ്പെടുന്നത്. നിലവിൽ വാഹനങ്ങൾക്കനുസരിച്ച നിശ്ചിത തുകയിൽ ടോൾ ഇനത്തിൽ ഈടാക്കുന്നുണ്ട്. GNSS വരുന്നതോടെ ഇത് മാറി മറിയും. ഇനി ഓടുന്ന ദൂരത്തിന് മാത്രം ടോൾ നൽകുന്ന രീതിയിലായിരിക്കും സമ്പ്രദായങ്ങൾ എത്തുന്നത്. വാഹനത്തിന്റെ ലൊക്കേഷൻ സാറ്റലൈറ്റുകൾ വഴി തത്സമയം ട്രാക്ക് ചെയ്തുകൊണ്ടാണ് ഇത് സാധ്യമാക്കുക. GNSS വരുന്നതോടെ ഇന്ന് കാണുന്ന ടോൾ ബൂത്തുകൾ ദേശീയ പാതകളിൽ നിന്നും ഒഴിയും എന്നതാണ് യാഥാർത്ഥ്യം. ടോൾ ബൂത്തുകളെ ഒഴിവാക്കി ടോൾ പാതകളിലൂടെ പോകുന്നത് ഈ സാങ്കേതിക വിദ്യ വന്നാൽ അസാധ്യമാകുമെന്ന് ചുരുക്കം. അതുപോലെ തന്നെ അമിതമായി ടോൾ നിരക്ക് നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനും ഇത് സഹായമായേക്കും. സാറ്റലൈറ്റുകളുടെ സഹായത്താൽ അതീവ കൃത്യതയോടെ വാഹനങ്ങളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തിട്ടാണ് ടോൾ പിരിവ് GNSS നടത്തുന്നത്. ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം, ഇന്ത്യയുടെ GPS aided geo augmented navigation എന്നിവയുടെ എല്ലാം സേവനങ്ങൾ GNSSൽ ഉപയോഗപ്പെടുത്തും. പണം ഈടാക്കുന്നത് ഫാസ്ടാഗിലേതുപോലെ തന്നെ ഡിജിറ്റൽ വാലറ്റ് വഴിയായിരിക്കും. വാഹനമോടിയ ദൂരം കണക്കാക്കി കഴിഞ്ഞാൽ പണം അപ്പോൾ തന്നെ ഫാസ്ടാഗ് ബന്ധിപ്പിച്ച് അക്കൗണ്ടിൽ നിന്നും ഈടാക്കും. ടോൾ ബൂത്തുകൾ തന്നെ ഇല്ലാതാകുന്നതോടെ ടോൾ നൽകാനായി നീണ്ട വരിയും അനാവശ്യ ഗതാഗത തടസ്സവും സമയവും ഒഴിവാക്കാനാകും എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഗുണം. പൂർണ്ണമായും ഓട്ടോമാറ്റിക് സാങ്കേതിക വിദ്യയാണെങ്കിലും CCTV അടക്കമുള്ള ദേശീയ പാതകളിൽ പലയിടത്തായി സ്ഥാപിച്ചിട്ടുണ്ട്. നിരീക്ഷണത്തിനും പരാതി പരിഹാരത്തിനുമായിട്ടായിരിക്കും നിരീക്ഷണ ക്യാമറകൾ പിന്നീട് പ്രധാനമായും ഉപയോഗിക്കുക. നിലവിൽ ഇന്ത്യയിൽ ടോൾ ബൂത്തുകളിൽ നിന്ന് ഏകദേശം 40,000 കോടി രൂപ ടോൾ ഇനത്തിൽ പിരിച്ചെടുക്കുന്നുണ്ട്. അടുത്ത 3 വർഷത്തിനുള്ളിൽ ഇത് വെറും 1.40 ലക്ഷം കോടി രൂപയായി കുതിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും രാജ്യത്ത് വലിയ വലിയ